നമസ്കാരം. രാജ്യത്തിന്റെ വാണിജ്യ നഗരമെന്ന വിശേഷണങ്ങളുള്ള മുംബൈക്ക് തൊട്ടടുത്തായി മറ്റൊരു വൻ സിറ്റി ഉയരാൻ പോവുകയാണ്. മഹാരാഷ്ട്രയിലെ താനെ ജില്ലയിലെ പതിനാല് ഗ്രാമങ്ങളും റായ്ഗഡ് ജില്ലയിലെ ഇരുന്നൂറ്റി അൻപത്തിയാറ് ഗ്രാമങ്ങളും ഉൾപ്പെടെയുള്ള ഒന്ന് ദശാംശം മൂന്ന് ലക്ഷം ഏക്കർ സ്ഥലത്തായിട്ടാണ് പുതിയ സിറ്റി ഒരുക്കുന്നത്. അത്യാധുനിക സൗകര്യങ്ങളോടെയുള്ള ഈ നഗരത്തെ സംബന്ധിച്ച പ്രഖ്യാപനം മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസ് ആണ് നടത്തിയിരിക്കുന്നത്. Navi Mumbai Airport Influence Notified Area എന്നതിന്റെ ചുരുക്കപ്പേരായ നൈന എന്ന പേരിലാകും പുതിയ സിറ്റി അറിയപ്പെടുക. രണ്ടായിരത്തി പതിമൂന്നിലാണ് ഈ നഗരനിർമ്മാണം ഉൾപ്പെടുന്ന പദ്ധതിക്കായി സർക്കാർ City and Industrial Development Corporation of Maharashtra ലിമിറ്റഡിനെ ഏർപ്പെടുത്തുന്നത്. എന്നാൽ പദ്ധതി പ്രതീക്ഷിച്ചതുപോലെ മുന്നോട്ട് നീങ്ങിയില്ല. അങ്ങനെ കുറച്ചു നാളുകളായി ഈ പദ്ധതിയെക്കുറിച്ചുള്ള ചർച്ചകൾ ഇടയ്ക്കിടയ്ക്ക് നടക്കാറുണ്ടായിരുന്നുവെങ്കിലും അത് സംബന്ധിച്ച കാര്യമായ പുരോഗതി പ്രാപിച്ചില്ല. മുംബൈയിലെ പുതിയ വിമാനത്താവളമായ നവി മുംബൈ അന്താരാഷ്ട്ര വിമാനത്താവളത്തോട് സമീപത്തായാണ് നൈന സിറ്റി രൂപപ്പെടുത്തുക. ബാന്ദ്ര കുർള പ്രദേശത്തു നിന്ന് ഇരുപത്തിയഞ്ച് മിനിറ്റ് ദൂരപരിധിക്കുള്ളിലായിരിക്കും പുതിയ നഗരം. നൈന സിറ്റി യാഥാർത്ഥ്യമായാലും മുംബൈ നഗരത്തിന്റെ പ്രതാപം നഷ്ടമാകില്ല എന്നാണ് മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസ് പറയുന്നത്. അത്യാധുനിക സൗകര്യങ്ങളോടെയുള്ള പുതിയ നഗരം വന്നാലും മഹാരാഷ്ട്രയുടെ ബിസിനസ് തലസ്ഥാനം എന്ന പദവി മുംബൈക്ക് തന്നെയായിരിക്കും. അതേസമയം പുതിയ നഗരം കൂടുതൽ വൻ ബിസിനസ് അവസരങ്ങൾക്ക് വഴിയൊരുക്കും. അതുപോലെ തന്നെ I T അധിഷ്ഠിത സംരംഭങ്ങൾക്കായി പുതിയ നഗരത്തിലെ നല്ലൊരു ഭാഗം വിനിയോഗപ്പെടുത്തും. മുൻകാലങ്ങളിൽ I T കമ്പനികൾ ഏറെയും ഉണ്ടായിരുന്നത് മുംബൈയിലായിരുന്നു. ബംഗളൂരു, ഹൈദരാബാദ് എന്നീ നഗരങ്ങൾ വികസനം പ്രാപിച്ചതോടെ I T രംഗത്തെ മുംബൈയുടെ മുന്നേറ്റം മങ്ങുകയാണുണ്ടായത്. ഇതിനെ മറികടക്കാൻ പുതിയ സിറ്റിയുടെ വരവോടെ സാധിക്കും. വരും വർഷങ്ങളിൽ മുംബൈയിൽ വരുവാനിരിക്കുന്ന ജനസംഖ്യാ വർധന, തൊഴിലവസരങ്ങൾ എന്നിവ കണക്കിലെടുക്കുമ്പോൾ പുതിയ നഗരവികസനം സാധ്യമാക്കുക എന്നത് അത്യാവശ്യമാണ്. മുംബൈയുടെ പഴയകാല പ്രതാപം ചോർന്നു പോകാതെ അതേപടി നിലനിർത്താനും അതേസമയം തന്നെ വരും ഭാവിയുടെ ആവശ്യകതകൾക്കായി പുതിയ നഗരം രൂപപ്പെടുത്താനുമാണ് സർക്കാർ ശ്രമിക്കുന്നത്. സംസ്ഥാനത്തിന്റെ സുസ്ഥിര വികസനത്തിലൂന്നിയ സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ ഭാഗമായാണ് പുതിയ നഗരം രൂപീകരിക്കുന്നതിനുള്ള പദ്ധതി ആസൂത്രണം ചെയ്തിരിക്കുന്നത്. മുംബൈക്കൊപ്പം രാജ്യത്തെ പ്രമുഖ വാണിജ്യ കേന്ദ്രങ്ങളിലൊന്നായി നൈന സിറ്റിയെയും മാറ്റാനാണ് പദ്ധതി ലക്ഷ്യമിട്ടിരിക്കുന്നത്. പരിസ്ഥിതിയോട് ഇഴുകിച്ചേർന്നുള്ള സൗഹൃദപരമായ നഗരവികസന പദ്ധതികളാകും ഇതിലൂടെ സാധ്യമാക്കുക. അതോടൊപ്പം അന്തർദേശീയ തലത്തിലുള്ള നിലവാരത്തോടെ ലോകോത്തര സൗകര്യങ്ങൾ ഉൾക്കൊള്ളിച്ചുള്ള ഒരു നഗരമായാകും നൈന സിറ്റി ഉയർന്നു വരിക. അതിനാൽ തന്നെ ഈ പുതുനഗരം ഒരു അന്താരാഷ്ട്ര ബിസിനസ് ഹബ്ബായി തീരും.
പന്ത്രണ്ട് വർഷത്തിലേറെയായി ഈ പദ്ധതി ആസൂത്രണം ചെയ്യപ്പെട്ടിട്ട്, എങ്കിലും അതിതുവരെ പ്രകടമായ പുരോഗതിയിലേക്ക് നീങ്ങിയിട്ടില്ല എന്നതിന് വിവിധ കാരണങ്ങളുണ്ട്. അതിൽ ഏറെ ബുദ്ധിമുട്ടിലായത് സ്ഥലമേറ്റെടുക്കലുമായി ബന്ധപ്പെട്ടുണ്ടായ വിഷയങ്ങളാണ്. കാരണം ഈ പദ്ധതിക്കായി നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള സ്ഥലത്തിന്റെ നല്ലൊരു ഭാഗവും സാധാരണക്കാരായ കർഷകരുടേതാണ്. മതിയായ നഷ്ടപരിഹാരം ഉറപ്പു നൽകാതെ സ്ഥലം വിട്ടുകൊടുക്കില്ല എന്നാണ് കർഷകരുടെ നിലപാട്. ഈ പദ്ധതി ഉടൻ യാഥാർത്ഥ്യമാക്കുമെന്ന് മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസ് വീണ്ടും പ്രഖ്യാപിച്ച സ്ഥിതിക്ക് കർഷകരുടെ ഈ വിഷയങ്ങൾ പരിഗണിച്ച് അഭികാമ്യമായ നടപടികളുമായി സർക്കാർ മുന്നോട്ടു പോകുമെന്നാണ് കരുതപ്പെടുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.